വണ്ടൂർ ഹയ ഗോൾഡ് പർച്ചേഴ്സ് സ്കീം 6-മത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം തിരുവാലി പഞ്ചായത്ത് അംഗം സജീഷ് അല്ലേക്കാടൻ നിർവഹിച്ചു. പള്ളിശ്ശേരി സ്വദേശി അമ്പലവൻ മിഷാബാണ് ഭാഗ്യശാലി. പണിക്കൂലിയില്ലാതെ സ്വർണം സ്വന്തമാക്കാൻ അവസരമൊരുക്കുന്നതാണ് ഹയ ഗോൾഡ് പർച്ചേസ് സ്കീം. പദ്ധതിയിലൂടെ മാസം തോറും 1000 രൂപ അടച്ച് 20 മാസം കൊണ്ട് 20,000 രൂപയുടെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാനാവും. നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണം ലഭിക്കുമെന്നതും പ്രത്യേകതയാണ്. ജ്വല്ലറിയിൽ സംഘടിപ്പിച്ച ചടങ്ങുകൾക്ക് ഹയ ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർമാർ, ഷോറൂം ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.